ഇതൊന്നും കഴിച്ചില്ലെങ്കിൽ എന്ത് പറ്റും?
അല്ലെങ്കിൽ നടുവേദന ഉണ്ടാകും, പൈസയാകും, ശരീരം ഒരു പോക്ക് പോകും. മരുന്നുകളൊക്കെ കഴിച്ചില്ലെങ്കിൽ ചെറുതാകില്ല, പിന്നെ വയസ്സിന് കൂട്ടാകും.
പ്രസവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം?
ആ പ്രസവിച്ച് കഴിഞ്ഞാൽ ശർക്കര ചതവ് വെള്ളം കൊടുക്കാം, കഞ്ഞി കൊടുക്കാം. പിന്നെ അരിഷ്ടം, അഭയാരിഷ്ടം, ജീരകാരിഷ്ടം, ജാതിക്ക പൊടിച്ച് അത് ചേർക്കുക.
ഒന്ന് കണ്ണടച്ച് പറ, കണ്ണുതുറന്ന് പറ.
ആ ജാതിക്ക പൊടിച്ച് അത് ചേർക്കുക. അത് മൂന്ന് നേരം കൊടുക്കുക അരിഷ്ടം. അപ്പോൾ പിന്നെ ഭക്ഷണമൊക്കെ കുറേശ്ശെ മീന ചോറൊക്കെ കൊടുക്കാം. കുറേശ്ശെ കഞ്ഞിയൊക്കെ പാലോ മുട്ടയോ പഴമോ ഒക്കെ കൊടുക്കാം.
നല്ലപോലെ ഫുഡ് കഴിക്കണ്ടേ പ്രസവിച്ചു കഴിഞ്ഞാൽ?
ഏ
പ്രസവിച്ചു കഴിഞ്ഞാൽ നാല് നേരവും നല്ലപോലെ കഴിക്കണ്ടേ?
ആ നാല് നേരം നല്ലവണ്ണം കൊടുക്കണം. പിന്നെ മേത്ത് വെള്ളം ഒഴിച്ച് കുളിപ്പിക്കാം. തുമ്പ വെള്ളം ഒഴിക്കുക, മൂന്ന് തുമ്പ വെള്ളം. പിന്നെ നാൽപ്പാ അഞ്ചാറ് ഇലവെള്ളം, ഇലയൊക്കെ പറഞ്ഞ അതല്ലെങ്കിൽ നാൽപ്പാമര വെള്ളം. നാൽപ്പാമര വെള്ളം കിഴി കെട്ടിയിട്ട് തിളപ്പിച്ച് അതൊഴിക്കുക. പിന്നെ ആശുപത്രി മരുന്നാകുമ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ.
പിന്നെ എന്താണ് കൊറേ ആയുഷ് ഒക്കെ ഉണ്ടാക്കിയില്ലേ കൊറേ കഴിക്കാനായിട്ട്?
പിന്നെ അത് കഴിഞ്ഞ് ഉള്ളി മരുന്ന്, ആ ഉള്ളി മരുന്നുണ്ടാക്കി കൊടുക്കാം.
ഉള്ളി മരുന്ന്, എള്ള്, എള്ളുണ്ട.
ഉള്ളി മരുന്ന് ജാതി പിന്നെ അതിനകത്ത് തേങ്ങാപ്പാൽ, ഇതിനകത്ത് ഉള്ളി മരു ഉള്ളി കുക്കറ് വേവിച്ച് തൻ തേങ്ങ ചുരണ്ടി പിഴിഞ്ഞെടുത്ത് തൻപാൽ മാറ്റിയിട്ട് വെള്ളപ്പാലിനകത്ത് ഉള്ളി വേവിക്കണം.
ഉം.
അത് ചുവന്നുള്ളി ഒരു കിലോ ആണെങ്കിൽ നൂറ് നൂറ്റമ്പത് വെള്ളുള്ളി അത് വേവിച്ചെടുത്ത് ചക്കര പാനിയാക്കി അര അരമുക്കാൽ കിലോ ചക്കര പാനിയാക്കി എടുത്ത് അത് ഒഴിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് അതൊക്കെ ശരിയായി വെന്ത് വരുമ്പോൾ തേങ്ങാപ്പാൽ ചക്കര ഒഴിച്ച് ശേഷം തേങ്ങാപ്പാൽ, പിന്നെ ഒരു ജാതിക്ക, ജീരകം, രണ്ട് മുന്തിരിങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം.
ആദ്യം ഉള്ളി മരുന്നാണോ കഴിക്കേണ്ടത്?
ആദ്യം ഉള്ളി മരുന്ന് ഉള്ളി മരുന്ന് കഴിച്ച്
ഉം. പിന്നെ ഈ മറ്റേ ഉലുവയുടെ ഉണ്ടയൊക്കെ ഉണ്ടാക്കി തിന്നു.
അത് പിന്നെ അല്ലേ അത് കഴിഞ്ഞ് അരിഷ്ടം അരിഷ്ടം പിന്നെ അരിഷ്ടം ചാരായമായിട്ട് വിസ്കിയോ ബ്രാൻഡിയായിട്ട് അരിഷ്ടം കൊടുക്കാം.
ആ.
പിന്നെ ആശുപത്രി മരുന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് ഇത് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞാണ് അരമ എണ്ണപ്പൊടി. എണ്ണപ്പൊടി വേണമെങ്കിൽ കഴി ഒക്കെ ശരിയാക്കി കഴിക്കാം.
ഉം.
എണ്ണ അത് എണ്ണപ്പൊടി എന്ന് പറഞ്ഞാൽ അങ്ങാടി അറുപത്തിനാലും മേടിച്ചാണ് എണ്ണപ്പൊടി ഉണ്ടാക്കണം.
ജാതിക്ക ഒരു മൂന്നെണ്ണം ചെല്ലുമ്പോൾ പിന്നെ വേണമെന്നില്ല.
ഉം.
എണ്ണ അപ്പോൾ എണ്ണപ്പൊടി എണ്ണപ്പൊടി കൊടുത്തു കഴിഞ്ഞ് പിന്നെ കുറുക്ക് മരുന്ന്, അത് കഴിഞ്ഞ് കുറുക്ക് മരുന്ന് കൊടുക്കുക. അതല്ലെങ്കിൽ ഉലുവ ഇടിച്ച് ഉലുവ ശർക്കര അരി, ഉലുവ തന്നെ പോരാ, അതിനകത്ത് കൊത്തമല്ലി, ആശാളി, പിന്നെ പെരുംജീരകം, കരിഞ്ജീരകം, നല്ല ജീരകം ഒക്കെ ചൂടാക്കി വറുത്ത് ഉലുവായും ഒക്കെ ആയിട്ട് വറുത്ത് പൊടിച്ച് തേങ്ങ വര രണ്ട് മൂന്ന് തേങ്ങ നെയ്ക്കകത്ത് വറുത്ത് അതിന് ചേർത്ത് നെയ്യും ഇട്ട് ചക്കര ഉരുക്കി വെച്ചിട്ട് മിക്സി പൊടിച്ച് മാറ്റി വെക്കണം. ഇതെല്ലാം പൊടിച്ച് മാറ്റി വെച്ചിട്ട് വേണം മിക്സിക്കകത്ത് ചക്കര ഉരുക്കി ഉരുക്കി ജോയിൻ്റാക്കി എടുക്കാൻ. അത് അതൊക്കെ തിന്ന് തീരുമ്പോഴത്തേക്കാണ് എള്ള് എള്ളിരിക്കണം. അത് തിന്ന് കഴിയുമ്പോഴാണ് ഒരു കിലോ എള്ള്, അര കിലോ ആവശ്യത്തിന് മേടിച്ച് എള്ള് ഉരുക്കി ഇതുപോലെ തേങ്ങ അതിനകത്ത് പിന്നെ ഒന്നും വേണ്ട, നല്ല ജീരകവും കരിഞ്ജീരകവും ജീരകവും ഒന്നും വേണ്ട. നല്ല ജീരകവും ഇച്ചിരി അരിയും വറുത്തൊഴിച്ച് പിന്നെ ഇച്ചിരി കൊത്തമല്ലി, ഇച്ചിരി എന്തെങ്കിലും ആശാളിയ, പിന്നെ ആശാളി ചേർക്കും.
അല്ലേ അമ്മ?
ഈ കുറുക്കുമരുന്നിനകത്തൊക്കെ ആശാളി ചേർക്കും.
ഉം.
അപ്പം സുഖമായിരിക്കും,
ഇത് എന്നെ കൊണ്ട് കൊറേ തീറ്റിച്ചായിരുന്നു.
വേദനയൊക്കെ കുറയും കൂടെ. അല്ലെങ്കിൽ മതി, നടുവേദന ഉണ്ടാകും, പൈസയാകും, ശരീരം ഒരു പോക്ക് പോകും.
ഇതൊന്നും കഴിച്ചില്ലെങ്കിൽ എന്ത് പറ്റും?
മരുന്നുകളൊക്കെ കഴിച്ചില്ലെങ്കിൽ ചെറുതാകില്ല, പിന്നെ വയസ്സിന് കൂട്ടാകും. നെഞ്ചൊക്കെ നല്ലോണം മുറുക്കി കെട്ടി നല്ല പത്തമ്പത്താറ് വരെ അര അരതല എല്ലാം മുറുക്കി കെട്ടി എല്ലാം ഉടുത്തു ബ്രായൊക്കെ അഴിച്ചിടാതെ പാല് കൊടുത്ത ഉടനെ മുറുക്കി കെട്ടണം, ബ്രായിടണം.
വയറും മുറുക്കി കെട്ടണ്ടേ?
അമ്പത്താറ് ദിവസം അമ്പത്താറ് ദിവസം പഥ്യമാണ്. ഓപ്പറേഷൻ ആണെങ്കിൽ കുറച്ചുകൂടിയുണ്ട്. അങ്ങനെ
കൊറേ മരുന്നുണ്ടല്ലേ കഴിക്കാനായിട്ട്?
മരുന്നുകളൊക്കെ കഴിച്ചാൽ ശരീരത്തിന് ഉന്മേഷവും രക്തോട്ടവും വ്യായാമവും പിന്നെയും കൊച്ചുങ്ങളുണ്ടാകാനുള്ള ഉത്സാഹങ്ങളൊക്കെ ഉണ്ടാകും.
ഉം. ഉം.
വേണ്ടെന്ന് വെച്ചാൽ വേണ്ട, വേണമെന്ന് വെച്ചാൽ പിന്നെയും ഉണ്ടാകും. ഇപ്പം ചെറുപ്രായമായിട്ട് ഇരുന്നോളൂ.
ഉം. ഉം.
മരുന്നുകളൊക്കെ കഴിച്ചാലേ ചെറുപ്രായമായിട്ട് ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ നിൻ്റെ അമ്മ പിന്നെ മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച കൊണ്ടാണ് അവളിങ്ങനെ ഇങ്ങനെ ഇരിക്കണത്.
ഉം.
വേദന കാല്
അപ്പൊ എല്ലാരും മരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ നമ്മുടെ
മരുന്ന് പ്രസവിച്ചാൽ മരുന്ന് കഴിക്കുക. അമ്പത്താറ് ദിവസം വരെ തൊണ്ണൂറ് വയസ്സ് വരെ അമ്മ അമ്പത്താറ് ദിവസം വരെ ഭർത്താവായിട്ട് പിന്നെ മൂന്ന് മാസം നോക്കി അത്രയും നല്ലത്.
പ്രസവിച്ചു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുക, മടി കാണിച്ചിരിക്കരുത്. മരുന്ന് കഴി- കഴിച്ചില്ലെങ്കിലുള്ള ദോഷങ്ങളാണ് പൊന്നമ്മ പറഞ്ഞത്.
ചെറുതായിട്ടിരുന്നോളും കണ്ട പത്ത് കാലം.
അതാണ് പ്രസവത്തിൻ്റെ കണക്ക്. പിന്നെ ആട്ടുസൂപ്പ് കുടിക്കുക, ഇറച്ചികൾ വറുത്ത് തിന്നുക ഒക്കെ ചെയ്യാം.
ഉം. ഉം.
മുട്ട കഴിക്കാം, പാല് കഴിക്കാം, പഴം പുഴുങ്ങി
അയ്യോ, എന്നെ കൊണ്ട് ഒരു ദിവസം നാല് മുട്ടയൊക്കെയാണ് തെറ്റിച്ചത്.
ആ പാല് മുട്ട പഴം വേവിച്ച് നെയ്ക്കകത്ത് പുരട്ടി അത് കഴിക്കാം.
ഉം.
അതൊക്കെ രേഷ്മയ്ക്ക് കൊടുത്തു,
ഉം.
പഴം പുരട്ടി നെയ്ക്കകത്ത്.
ഉം. അപ്പൊ എല്ലാരും മരുന്ന് കഴിക്ക. Okay, bye.
ആ
ടാറ്റ കൊടുത്തേ.
മരുന്ന് ആ മരുന്ന് ചാറ്റ കൊച്ചു കൊടുക്കണുണ്ട്, വേണ്ട.
ടാറ്റ. ഉം.
മരുന്ന് കഴിക്കുക, പിഴിഞ്ഞ് കളഞ്ഞിട്ട് കൊടുക്കാം.
ഉം.
പിന്നെയും കൊടുത്ത് എല്ലാം സൂക്ഷിക്കണം കുഞ്ഞുങ്ങൾ.
മരുന്നിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക.
കഴിയും കൊച്ചിന് തുടച്ച് പാല് കൊടുക്കുക. പാല് കൊടുത്താൽ ഉടനെ കൊട്ടണം, തോളത്തിട്ട് കെട്ടണം, ജാസ് കളയണം. അങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ. തുടച്ച് വൃത്തിയാക്കി കുട്ടികളെ വളർത്തണം.
ഉം.